ആർക്കോ വേണ്ടി ശബ്ദിക്കുന്ന തിരുമേനിയോട്. ക്രൈസ്തവർ ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾക്കോ സംവരണത്തിനോ അർഹരല്ലെന്നും അവർ സവർണ മുന്നോക്ക സമുദായമാണെന്നും അഭിപ്രായപ്പെട്ട് തികച്ചും ക്രൈസ്തവ വിരുദ്ധമായ നിലപാടുകളുമായി ഒരു തിരുമേനി രംഗത്ത് വന്നിരിക്കുന്നു. ആദ്യമായിട്ടല്ല അദ്ദേഹം ക്രൈസ്തവ സമുദായത്തിൻ്റെ പൊതുവികാരത്തിന് എതിർ നിൽക്കുന്നത്. ക്രൈസ്തവ പെൺകുട്ടികളെ ചില തീവ്രവാദ സംഘടനകളുടെ ഏജന്റുമാർ പ്രണയം നടിച്ച് ലവ് ജിഹാദിൽപ്പെടുത്തി വേട്ടക്കാർക്ക് ഇട്ടുകൊടുക്കുന്നു എന്ന് ക്രൈസ്തവ സംഘടനകൾ ഒറ്റ ശബ്ദത്തിൽ ആരോപിക്കുമ്പോഴും ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് ലവ് ജിഹാദ് വെറുമൊരു സങ്കല്പം മാത്രമാണ് എന്നാണ്. ന്യൂനപക്ഷ അവകാശങ്ങൾ ജനസംഖ്യാ അനുപാതികമായി വിതരണം ചെയ്യണമെന്ന ഹൈക്കോടതി വിധിയെ എല്ലാ ക്രൈസ്തവ സഭകളും സ്വാഗതം ചെയ്യുമ്പോൾ ഈ തിരുമേനി പറയുന്നത് ക്രൈസ്തവർ ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾക്ക് അർഹരല്ലെന്നും അവർക്ക് പ്രത്യേക സംവരണ ആനുകൂല്യങ്ങളുടെ ആവശ്യം ഇല്ലെന്നും ആണ്. എന്തുകൊണ്ടായിരിക്കാം ആടുകളുടെ കൂടെ നിൽക്കേണ്ട ഒരു ഇടയൻ മറുപക്ഷത്ത് നിൽക്കുന്നത്? അദ്ദേഹത്തെ മുന്നിൽ നിർത്തി ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ രാഷ്ട്രീയ പ്രതിരോധം സൃഷ്ടിക്കുകയാണോ? അതോ ചില ബാഹ്യശക്തികൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ സ്വാധീനിക്കുന്നുണ്ടോ? എന്താണെങ്കിലും തികച്ചും ക്രൈസ്തവ വിരുദ്ധമായ നിലപാടുകൾ ക്രൈസ്തവ സഭയിലെ ഒരു തിരുമേനി തന്നെ എടുക്കുമ്പോൾ അതിനെ സംശയദൃഷ്ടിയോടെ മാത്രമേ നോക്കിക്കാണാനാവൂ. ക്രൈസ്തവ സമുദായത്തെ സവർണ മുന്നോക്ക സമുദായം എന്ന് വിളിക്കുന്ന തിരുമേനി മണ്ണിലേക്ക് ഇറങ്ങിയാൽ അന്നന്നത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്തവരും സ്വന്തമായ ഒരു ഭവനം ഒരു സ്വപ്നം മാത്രമായി ഇന്നും കൊണ്ടു നടക്കുന്നവരുമായ ലക്ഷക്കണക്കിന് ക്രൈസ്തവരെ ചുറ്റുപാടുകളിൽ കാണാനാകും. അവർക്ക് എന്തെങ്കിലും വിധത്തിൽ സഹായകരമാകാൻ സാധ്യതയുള്ള ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ ജനസംഖ്യാനുപാതികമായി വിതരണം ചെയ്യണം എന്ന ഹൈക്കോടതി വിധിക്ക് എതിരെ നിന്ന് സ്വന്തം ആടുകൾക്ക് തന്നെ എതിർ നിൽക്കുന്ന ഇടയനായി ഒരിക്കൽ കൂടി വേഷം കെട്ടരുത് എന്ന് അദ്ദേഹത്തോട് അപേക്ഷിക്കുകയാണ്. ഇത് ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവർ ഒന്നിച്ചു നിന്ന് അവകാശങ്ങൾ ചോദിച്ചു വാങ്ങേണ്ട സമയം. ആ നിർണായക ഘട്ടത്തിൽ അപ്പുറത്തു നിന്ന് അതിന് തടയിടാൻ ശ്രമിക്കുന്നവർ ആരാണെങ്കിലും, അവർ എത്ര ഉന്നതരാണെങ്കിലും അവരെ ഒറ്റുകാരൻ യൂദാസിൻ്റെ ഗണത്തിലേ ഉൾപ്പെടുത്താൻ കഴിയൂ.